നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നീതിയും കിട്ടാതെ അലയുകയാണ് അവരുടെ ആത്മാക്കൾ. കേരള ജനത ഒന്നടങ്കം ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടണമെന്നുള്ള ആവശ്യവുമായിട്ട് പല തവണ പല രീതിയിൽ രംഗത്തെത്തി മീഡിയകളിലൂടെയും അല്ലാതെയും പല രീതിയിൽ പ്രക്ഷോഭങ്ങളുമൊക്കെയായി പുറത്ത് ഓരോ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നീതിക്ക് വേണ്ടി യാചിച്ചെങ്കിലും യാതൊരുവിധ നീതിയും കിട്ടാതെ ഷൈനിയും കുഞ്ഞുങ്ങളും ഈ ലോകത്ത് നിന്ന് യാത്രയായതിനു ശേഷവും ഒരു നീതിയും ലഭിക്കാതെ അലയുകയാണെന്നുള്ളതും വസ്തുത തന്നെയാണ്. ഷൈനിയെയും കുഞ്ഞുങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ആളുകൾ ഇന്നും സുഖലോലുപരായിട്ട് തൊടുപുഴ ചുങ്കത്തും മറ്റ് രാജ്യങ്ങളിലുമായിട്ട് വില്ലസി നടക്കുന്നുണ്ട്. അവരുടെയൊക്കെ നീതി ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾ കരഞ്ഞുകൊണ്ട് ഇന്നും നിലവിളിക്കുന്നുണ്ടാവും. കാരണം ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോഴും നീതി ലഭിക്കാത്ത കുറച്ച് ആളുകളാണ് അവരൊക്കെ. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതും വളരെയധികം വേദന ഉളവാക്കിയതുമായ സംഭവമായിരുന്നു. എഡ്വിൻ എന്ന മകൻ ഇന്ന് ഈ ലോകത്തിൽ അനാഥനായിട്ട് തുടരുന്നു. പിതാവ് നോബിക്ക് യാതൊരുവിധ കുലുക്കവുമില്ല. നോബിയും നോബിയുടെ സഹോദരനുമൊക്കെ രക്ഷപ്പെട്ട ആശ്വാസത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കോടതിക്കും മറ്റ് രീതിയിലുള്ള നിയമങ്ങൾക്കുമൊന്നും അവരെ തളച്ചിടുവാൻ സാധിച്ചിട്ടില്ല. യഥേഷ്ടം പുറത്ത് വിലസി നടക്കുന്ന ആളുകളായിട്ട് യാതൊരുവിധ തെറ്റും ചെയ്യാതെ നടക്കുന്ന നല്ല വിശുദ്ധന്മാരുടെ പട്ടികയിൽ അവരും ഉൾപ്പെട്ട് ഈ നാടുകളിലൂടെ നടക്കുകയാണ്. ഷൈനിയും കുഞ്ഞുങ്ങളും മാത്രം ഈ ലോകത്ത് നിന്നും പോയി മറഞ്ഞു. ഓരോ മനുഷ്യൻ്റെ നോവും ഇന്നും അവരുടെയൊക്കെ ഉള്ളിൽ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും നീതിക്ക് വേണ്ടിയിട്ട് കരയുന്നുണ്ട്. അത്രമാത്രം ദയനീയവും ദാരുണവുമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ഷൈനിയും കുഞ്ഞുങ്ങളും ഈ ലോകത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിന് ശേഷവും ഈ ആത്മഹത്യയ്ക്ക് ശേഷമെങ്കിലും അവർക്കൊരു നീതി ലഭിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ആദ്യഘട്ടങ്ങളിൽ വളരെയധികം ചർച്ചയോടുകൂടി ഇത് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. എങ്കിലും തുടർന്ന് യാതൊരുവിധ അനക്കങ്ങളുമില്ല. വെറും തണുത്തു ഉറഞ്ഞ ഒരവസ്ഥയിലേക്ക് ആ കേസും മറയപ്പെട്ടു. അതിനുശേഷം ജിസ്മോളുടെ കേസും കുഞ്ഞുങ്ങളുമൊത്തുള്ള ആത്മഹത്യ അതും ഇത്തരത്തിൽ തന്നെ കൊലപാതകമെന്ന് തെളിയപ്പെടേണ്ട ഒരു മരണം അതും ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഇതാണ് ലോകം. ജീവിച്ചിരിക്കുന്ന അവസരങ്ങളിൽ അവരവർക്ക് സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ആത്മഹത്യ ചെയ്താൽ അവരെ കുറ്റം പറയുന്ന ഒരു ലോകം മാത്രമാണിന്നുള്ളത്. അല്ലാതെ അവർക്ക് വേണ്ടി ഒരു നീതി നടപ്പാക്കി കൊടുക്കാൻ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോഴും ആരും തയ്യാറല്ല.
മരണത്തിന് ശേഷവും തയ്യാറല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരവരെ താങ്ങാൻ അവരവർ മാത്രമേ കാണുകയുള്ളൂ. ഒരു കുടുംബ ബന്ധങ്ങളും ഉണ്ടാവില്ല, ഒരു സഹോദര സ്നേഹവും ഉണ്ടാവില്ല, ഒരു മാതാപിത ബന്ധം ഒന്നും ഈ ലോകത്ത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ബലിയാടുകളെ പോലെ ജീവിക്കുന്ന കുറേ ജീവിതങ്ങൾ, അത് സ്ത്രീയാകാം പുരുഷനാകാം, ഈ ലോകം അത്രയ്ക്കേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും ഉണ്ടാവേണ്ടത് തന്നെയാണ്. മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടോ ലോകമുണ്ടോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഈ ഭൂമിയിലെ ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ട് മുൻപോട്ട് പോകുവാൻ കൂടെ ജീവിക്കുന്ന ആളുകളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് തയ്യാറാവുക. എത്രമാത്രം സഹനങ്ങളിലൂടെ ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിക്കുന്നു, ആ സഹനങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ ജീവൻ ഇല്ലാതെയാകും എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും അതിൽ സങ്കടപ്പെടാനോ ആർക്കും അതിലൊരു പങ്കാളിയാവാനോ ഒന്നും ആരും ശ്രമിക്കില്ല. ഈ ലോകം അത്രമേൽ.